പെൻഷൻ യൂണിയനുണ്ട്, സർക്കാരിന്റെ സൈഡാണ് പെൻഷൻ യൂണിയൻ. നമ്മളുടെ ഒന്ന് പറയും, അവരിന്ന് വേറെ. CIT യൂണിയനിൽ നിന്ന ആളാണ്, ഇപ്പൊ ഞാൻ യൂണിയനിലില്ല. ആ യൂണിയനെ ഞാൻ വെറുത്തു. പെൻഷൻ ആവണേനും 2 മാസം വരെ എന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ നിന്ന് ഒരു 4-5 ലക്ഷം രൂപ അവർ എളുത്തിട്ടുണ്ട്. നിങ്ങൾ മന്ത്രിയായിട്ട് മാത്രം ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. ഇപ്പൊ 2 മാസത്തെ പെൻഡിങ് ഉണ്ട്, ബാക്കിയെല്ലാം 3-4 മാസത്തെ ഉണ്ടായിരുന്നു. അതിൽ 3 മാസത്തെ കിട്ടി, ഇനി 2 മാസത്തെ പെൻഡിങ് ഉണ്ട്.
22 വർഷമായിട്ട് KSRTC വേണ്ടി ജോലി ചെയ്ത ചേട്ടനാണ്. അപ്പൊ പെൻഷന് വേണ്ടി അവരെ ഓഫീസുകളിൽ കയറി ഇറങ്ങിയാണ്. ചെല്ലുമ്പോൾ എന്താണ് പറയുന്നത്?
അവർ ഫണ്ടില്ല, ആളില്ല, കടവനാണ്, ബാങ്ക് കൺസോർഷ്യം ഒപ്പിടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറ്റി വയ്ക്കും. ഒരു വർഷത്തിലൊരിക്കലാണ് ഒപ്പിടുന്നത്. അത് ഇട്ടിട്ട് അവർ പറയും, ആ ശരിയാക്കാം, നിങ്ങൾ താമസിക്കാം. എന്നിട്ട് പെൻഷൻ യൂണിയനുണ്ട്, അവരെ സൈഡാണ്, ആരെ സർക്കാരിന്റെ സൈഡാണ് പെൻഷൻ യൂണിയൻ.
സർക്കാരിന്
നമ്മളുടെ ഒന്ന് പറയും, അവരിന്ന് വേറെ പറയും.
ഈ പെൻഷൻ കിട്ടുന്നില്ല, ഫണ്ടില്ലെന്ന് പറയുന്നത്. അപ്പൊ ഈ ഫണ്ട് ഇല്ലാതെയാണോ ഈ മുഖ്യമന്ത്രി ടൂർ പോണതും യാത്ര ചെയ്ത് പോണതും?
അത് മുഖ്യമന്ത്രിയുടെ വിഷയമാണ്, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പാടില്ല. കാരണം ഞാൻ ഇവിടുത്തെ ഒരു പൗരനാണല്ലോ. വിശേഷിച്ചും CIT യൂണിയനിൽ നിന്ന ആളാണ്, ഇപ്പൊ ഞാൻ യൂണിയനിലില്ല.
എന്താണ് CIT യൂണിയനിൽ ഇപ്പം ഇല്ലാത്തത്?
എനിക്ക് അത് മടുത്തു, ആ യൂണിയനെ ഞാൻ വെറുത്തു. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം, പെൻഷനാവണേനും 2 മാസം വരെ എന്നെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. പെൻഷനായപ്പോൾ എന്നെ അവർക്ക് വേണ്ട. കാരണം എൻ്റെ നിന്ന് ഒരു 4-5 ലക്ഷം രൂപ അവർ എളുത്തിട്ടുണ്ട്.
എന്ത് പറഞ്ഞാൽ അവർ 4-5 ലക്ഷം?
ഓരോ ദിവസവും ഇങ്ങനെ ഓരോ മാസവും മാസവരി, ക്ഷേമനിധി, മറ്റുള്ള ഫണ്ട്, മറിച്ച ഫണ്ട്, BTR fund എന്ന് പറയും. BTR എന്ന BT Ranadive അവരുടെ ഫണ്ട് ഇന്ന് 5000 രൂപ എനിക്ക് തരാറുണ്ട്. ഞാൻ ആ പൈസ തിരിച്ചു വാങ്ങിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് ഫണ്ടുകൾ അവർ നമ്മൾ ഈടാക്കിയിട്ടുണ്ട്. പക്ഷെ അവസാനം പെൻഷൻ ആവണമെങ്കിൽ 2 മാസത്തിന് ശേഷം അവർക്ക് എന്നെ വേണ്ട. കാരണം ഇനി അവൻ്റെ നൂറ്റാവൊന്നുമില്ല. അപ്പൊ എന്നെ അങ്ങ് വിട്ടു.
ഈ പെൻഷൻ കിട്ടുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് CIT യൂണിയനിൽ ചെന്ന് പറഞ്ഞായിരുന്നു പെൻഷൻ കിട്ടുന്നില്ല?
CIT യൂണിയനല്ല, നമ്മൾ പെൻഷനേഴ്സ് യൂണിയനാണ്.
അല്ല ചേട്ടൻ ആ യൂണിയനിൽ നിന്ന ആളല്ലേ?
നിന്നാളാണ്
അപ്പൊ അവരുടെ സഹായം ചോദിക്കായിരുന്നല്ലോ പെൻഷൻ കിട്ടില്ല.
എന്ന് എപ്പോഴും ചെന്ന് പറയും. അപ്പൊ എല്ലാരും കൊടുക്കുമ്പോൾ നിങ്ങൾക്കും കിട്ടും. ഒറ്റ വാക്ക്, എല്ലാരും കൊടുക്കുമ്പോൾ നിങ്ങൾക്കും കിട്ടും.
ഇപ്പൊ 22 വർഷം KSRTC വേണ്ടി ജീവിച്ചിട്ട് ലാസ്റ്റ് പെൻഷന് വേണ്ടി അവരെ എന്താണ് ഓഫീസിന്റെ തിണ്ണ ചേരുന്ന,
അതെ, അങ്ങനെ ഒരു സ്ഥിതി. അത് മാത്രമല്ല, പെൻഷൻ വിരമിച്ചപ്പോഴ് തന്നെ പൈസയ്ക്ക് വേണ്ടി ഒരു കൊല്ലം കാത്തിരുന്നു. ഭാര്യയ്ക്ക് 4000 രൂപ അല്ല, എനിക്ക് 4000 രൂപയുടെ മരുന്ന് വാങ്ങിക്കണം, ഭാര്യയ്ക്ക് 2000 രൂപ മരുന്ന് വാങ്ങിക്കണം. ഒരു മാസം 6000 രൂപ രണ്ടുപേർക്കും വേണം. തുച്ഛമായ പെൻഷനേ ഉള്ളൂ, ഫുൾ പെൻഷൻ ഇല്ല. ഈ പൈസ കൊണ്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പൈസ എന്ന് പറഞ്ഞിരുന്നാൽ എനിക്ക് ഫുൾ പെൻഷൻ ഇല്ലാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എനിക്ക് കുറച്ച് പൈസയേ ഉള്ളൂ. ഈ പൈസ കൊണ്ട് 6000 രൂപ മരുന്നിനും കൊടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് നിവർത്തിയില്ല. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
ഈ 12 വർഷം മുമ്പുള്ള പെൻഷൻ എമൗണ്ട് തന്നെ ഇപ്പോഴും ഞാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴതെ 13 കൊല്ലമായി, 12 എന്നുള്ള 13 വർഷമായി. ആ പൈസയാണ് ഇപ്പോഴും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പെർമനന്റ് ജീവനക്കാർക്ക് ശമ്പള പരിഷ്കാരം നടത്തി, പക്ഷെ നമ്മൾ അതിന് ഒഴിവാക്കി.
ഈ
അതൊരു തെറ്റാണ്, അത് ഭയങ്കരമായ ഒരു തെറ്റാണ് അവർ ചെയ്തേക്കുന്നത്.
ചേട്ടൻ പെൻഷൻ സമയത്ത് ആന്റണി രാജുവായിരുന്നു നമ്മുടെ KSRTC വകുപ്പ് മന്ത്രി. ഇപ്പൊ KB Ganesh Kumar മന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. അപ്പൊ മന്ത്രി ചേരുമ്പം പറഞ്ഞാൽ എല്ലാവർക്കും പെൻഷനും ശമ്പളം കൊടുക്കും എന്ന് പറയാൻ മന്ത്രി ഭരണത്തിൽ വന്നത്, മന്ത്രി അസൽ വന്നത്, അത് പോയി ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു.
മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രി നല്ല കാര്യം ചെയ്യണമെന്ന് അങ്ങനെ തോന്നി. അപ്പോൾ CITUവിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി എന്തിനാണ് ഇപ്പൊ ഇരിക്കുന്ന ആള്, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ മന്ത്രിയായിട്ട് മാത്രം അവിടെ ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം.
അതായത് മന്ത്രിയെ ഭരിക്കാൻ പോലും CIT union സമ്മതിക്കില്ല ചേട്ടൻ പറയണത്.
അതെ അതെ അതെ, നിങ്ങൾ മന്ത്രിയായിട്ട് മാത്രം ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. അതിനുശേഷം അങ്ങേര് ഒരു വക ഉരിയാടനയില്ല മന്ത്രി ഗണേഷ് കുമാർ.
ഈ പെൻഷന്റെ കാര്യത്തിന് വേണ്ടി മന്ത്രി ഇടപെടാനുണ്ട്.
മന്ത്രിയുടെ ഇടപാടുണ്ട് ഉണ്ട്.
ഈ 2 മാസം
മന്ത്രിക്ക് ഫുള്ളായിട്ടൊന്നും ചെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. കാരണം നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ചുമ്മാ ഇരുന്നാൽ മതി, മന്ത്രിയായിട്ട് ഇരുന്നാൽ മതി, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടൊന്നും മിണ്ടില്ല.
ഈ ഇലക്ഷന് നിങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടിയായിരിക്കും ഇലക്ഷൻ സമയത്ത് 4 മാസത്തെ പെൻഷൻ തന്നത്.
അതെ എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. ഈ പൈസ ഇപ്പൊ എവിടെ നിന്ന് വന്നു അതുള്ളതാണ് ഞാൻ നിങ്ങളും ചോദിക്കുന്നത്. ഈ പൈസ എങ്ങനെ വന്നു?
അതായത് ഇത്ര നാള് പെൻഷൻ തരാതിരുന്നിട്ട് ഇലക്ഷൻ സമയമായപ്പോൾ 4 മാസത്തെ പെൻഷൻ തന്ന് നിങ്ങളെ വോട്ട് പിടിക്കുക.
2 മാസത്തെ കിട്ടി, 2 മാസത്തെ ഒരുമിച്ച് തന്നു. ഇപ്പൊ 3 മാസത്തായി, ഇനി ഈ മാസത്തെ ഉണ്ട്.
ഈ 2 മാസത്തെ കിട്ടാറുണ്ട്. അതിനി ഇലക്ഷൻ കഴിയുമ്പോൾ കിട്ടും തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇലക്ഷൻ ഈ സമയത്ത് ഈ മാസം തന്നെ ഒന്നുകൂടെ കിട്ടും.